പാലക്കാട് മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മാതൃഭൂമിയുടെ കാർഷിക മേളയിലെ ഒരു സ്റ്റാള് പ്രത്യേകം ശ്രദ്ധയിൽപ്പെട്ടു. ഈ കാണുന്ന ഉപകരണങ്ങളൊക്കെ സോളാറിൽ പ്രവർത്തിക്കുന്നതാണ്, അതായത് ഡ്രയറുകളാണ്. സോളാറിൻ്റെ പവറിൽ നമുക്ക് തേങ്ങയും അതേപോലെ ഏലമൊക്കെ ഉണക്കിയെടുക്കാൻ പറ്റുന്ന ഡ്രയറുകൾ. നമുക്കെന്തായാലും ആ സ്റ്റാളിലുള്ള ഈ കമ്പനിയുടെ പ്രതിനിധിയോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം.
വീട്ടിലുള്ള സോളാർ രണ്ട് ട്രേ ഉള്ളത് അതിനകത്ത്.
സോളാറാണല്ലേ അത്? ആ, അകത്ത് രണ്ട് ട്രേ ഉണ്ട്.
ഒരു ട്രേക്ക് 3 കിലോ നമുക്ക് ഉണങ്ങിയെടുക്കാം.
ഓക്കെ.
എന്ത് സാധനം വേണമെങ്കിലും അതിനകത്ത് വെച്ചിട്ട് ഇത് ചെയ്താൽ മതി.
അപ്പോൾ മൊത്തം 6 കിലോ.
6 കിലോ വെറ്റായിട്ടുള്ള സാധനങ്ങൾ അതിനകത്ത് ഇടാം.
ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാം. നമുക്ക് ടെമ്പറേച്ചർ, എക്സസ് ടെമ്പറേച്ചർ വന്നാൽ ടെമ്പറേച്ചർ ഇപ്പോൾ കാണിക്കുന്നത് 35 ഡിഗ്രി കാണിക്കുന്നുണ്ട്.
ഓക്കെ.
ഇത് 68 എന്ന് പറഞ്ഞത് ഹ്യൂമിഡിറ്റി, മോയ്സ്ചർ ലെവൽ.
ആ ആ ഓക്കെ. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും അതിനകത്ത് അല്ലേ?
ഇതൊക്കെ നമുക്ക് ഈ ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് ഫിക്സ് ആ ടെമ്പറേച്ചറിനകത്ത് ഓപ്പറേറ്റ് ആവും.
ഓക്കെ.
അപ്പോൾ ഇതുപോലത്തെ വലിയ സിസ്റ്റം ഉണ്ട്. അതാകുമ്പോൾ അവിടെ വെച്ചുള്ളതുപോലെ ബേസൊക്കെ നമുക്ക് ചെയ്ത് കൊടുത്താൽ ഈ കംപ്ലീറ്റ് സിസ്റ്റം ഞങ്ങൾ അവിടെ നിന്ന് ചെയ്തു.
ആ, ഇത് നിങ്ങൾ അസംബിൾ ചെയ്ത് കൊടുക്കും ആ സിസ്റ്റം അല്ലേ?
അവിടെ വന്നിട്ട് സൈറ്റിൽ വന്നിട്ട് അസംബിൾ ചെയ്ത്.
ഓക്കെ. അപ്പോൾ അതെങ്ങനെയാ സൈറ്റിനനുസരിച്ച് വലുപ്പത്തിനനുസരിച്ചൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കും.
സപ്പോസ് ഒരു 3000 1000 ചതുരടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 3500 തേങ്ങ അതിനകത്ത് ഇടാം.
ആ, 3500 തേങ്ങ 1000 ചതുരശ്ര അടിയിൽ ഉണക്കിയെടുക്കാം.
1000 ചതുരടി ഉണക്കിയെടുക്കാം. അപ്പോൾ സാധാരണ വെയിലത്ത് വെക്കുമ്പോൾ ഏതാണ്ട് 7-8 ഡേയ്സ് എടുക്കും, വെയിൽ 8 ദിവസം എടുക്കും.
ആ, ഓക്കെ
ഇതിനകത്ത് വെക്കുമ്പോൾ 3 ദിവസം കൊണ്ട് നല്ല ഉണങ്ങി കിട്ടും. അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ UV resisted ഷീറ്റാണ്, പോളികാർബണേറ്റ് ഷീറ്റ് UV resisted ഷീറ്റാണ്.
ഓക്കെ.
അപ്പോൾ നമുക്ക് കളർ ചേഞ്ച് ഇല്ല, ചേഞ്ച് ആവില്ല, നല്ല പ്രോഡക്റ്റ് ക്വാളിറ്റി, നല്ല പ്രോഡക്റ്റായിട്ട് കിട്ടും.
ആ ആ ഓക്കെ
തൂസ് ഡസ്റ്റ് പോവില്ല, മഴക്കാലത്ത് റെയിൻ അതിനകത്ത് വെള്ളം കയറില്ല.
ഓക്കെ.
ഇതൊക്കെ അതിൻ്റെ അഡ്വാൻറ്റേജാണ്.
നിങ്ങൾ നമ്പർ ഇതായി കാണുന്നതാണല്ലോ അല്ലേ?
കോയമ്പത്തൂർ കമ്പനിയാണ്, 22 വർഷമായി.
കോയമ്പത്തൂർ കമ്പനിയാണ് അല്ലേ? അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ ഈ മെഷീനാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, രണ്ട് ടയർ, അതിനകത്ത് കുറേ മോഡൽസ് ഉണ്ട്.
അതേപോലെ രണ്ട് ഡ്രയർ ഉണ്ടാവും. ആ ആ വലുപ്പത്തിനനുസരിച്ചുള്ള മോഡൽസ് ഉണ്ട് അല്ലേ? ഓക്കെ. പിന്നെ ഇതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഈ നമ്പറിൽ വിളിച്ചാൽ പറഞ്ഞു കൊടുക്കുമല്ലോ. ഇത് സെയിം തന്നെയാണ് ഇതിൽ.
ഇത് പ്രോട്ടോടൈപ്പ് മോഡലാണ്.
ആ ആ
അവിടെ ഉള്ള മോഡൽ ചെറിയതായിട്ട് ഇവിടെ വെച്ചു, ചെറിയ മോഡൽ വെച്ചു ഡിസ്പ്ലേന് വേണ്ടി.
അതിൻ്റെ ചെറിയ മോഡൽ അല്ലേ? ഓക്കെ. ആ ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ചെറിയൊരു മോഡൽ കാണിക്കാൻ വേണ്ടി.
ഇത് ഇലക്ട്രിക്കൽ ഡ്രയറാണ്.
ആ, ഇത് ഇലക്ട്രിക്കലാണല്ലേ?
ഇലക്ട്രിക്കൽ ഡ്രയർ ഇതിനകത്തൊരു
ആ, ഓക്കെ ഓക്കെ.
5 ട്രേ ഉണ്ടാവും.
ആ ആ ആ
ഇതിൽ നമ്മൾ ടെമ്പറേച്ചറും എല്ലാം സെറ്റ് ചെയ്യാം, മോയ്സ്ചർ ലെവലും എല്ലാം സെറ്റ് ചെയ്യാം.
എല്ലാം സെറ്റ് ചെയ്യാം. നമുക്കിതിൽ എത്ര കിലോ ഉണക്കിയെടുക്കാൻ പറ്റും?
ഇത് 50 കിലോ വെക്കാം, 50 കിലോ തേങ്ങ വെക്കാം.
50 കിലോ വരെ ആക്കി അല്ലേ? ഇതിൻ്റെയൊക്കെ പ്രൈസ് കാര്യങ്ങളൊക്കെ എങ്ങനെ വരും?
ഇത് 55,000 പ്ലസ് GST കേട്ടോ.
ഈ ഒരു 55,000 പ്ലസ് GST ഈ ഒരു മെഷീൻ വരും അല്ലേ?
അതെ അതെ, ഇത് 50 കിലോ.
എത്ര കിലോ ഉണക്കിയെടുക്കാന്ന് പറഞ്ഞാൽ 50 കിലോ ഉണക്കിയെടുക്കാം അല്ലേ? ഓക്കെ.
ഇത് വേറെ ഒരു മെഷീൻ, ഇത് ഹീറ്റ് പമ്പ് ഡ്രയർ എന്ന് പറയും.
ആ ആ heat pump dryer.
ഇത് power connection heat pump, AC-യുടെ റിവേഴ്സ് കോൺസെപ്റ്റാണ്.
ആ ഓ ഹോ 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 തണുപ്പിക്കുന്നത്, ഇത് ആക്കുന്നത് അല്ലേ?
AC നമുക്ക് തണുപ്പ്, ഇത് ചൂട് കാറ്റ് കൊടുക്കും. അപ്പോൾ ഇതിനകത്ത് 20 ട്രേ ഉണ്ടാവും.
ആ ആ ആ
ഈ 200 കിലോ തേങ്ങ വെക്കാം ഇതിനകത്ത്.
200 കിലോ തേങ്ങ ഉണക്കിയെടുക്കും. അത് നമുക്ക് എത്ര ടൈം കൊണ്ട് എടുക്കാൻ പറ്റും? നല്ല
ഇത് 12 മണിക്കൂർ എടുത്താൽ മതി.
12 മണിക്കൂർ കൊണ്ട് ഈ മെഷീനിൽ നമുക്ക് 200 കിലോ തേങ്ങ ഉണക്കിയെടുക്കാൻ പറ്റും.
200 കിലോ തേങ്ങ ഉണക്കി എടുക്കാം. ഇതിൻ്റെ പവർ കൺസംഷൻ വളരെ കുറവാണ്, 1 കിലോ വാട്ട് എടുക്കത്തുള്ളൂ.
ആ അതെ, എല്ലാവരുടെയും ഒരു സംശയം എന്താ വെച്ചാൽ എനർജി എത്ര വരും എന്നുള്ളതായിരിക്കും.
ഇത് 1 കിലോ വാട്ട് എടുക്കത്തുള്ളൂ.
1 കിലോ വാട്ട് എടുക്കത്തുള്ളൂ വർക്ക് ചെയ്യുന്നതിന് 1 കിലോ വാട്ട് എടുക്കുന്നുള്ളൂ.
ഒരു മണിക്കൂർ ഓടിച്ച് 1 കിലോ what എടുക്കും.
Okay okay ഓക്കെ. അപ്പം ഇതിനകത്ത് ഉണക്കിയെടുത്ത സാധനങ്ങളാണല്ലേ?
ഇതൊക്കെ ഇതിനകത്ത് ഡ്രൈ ചെയ്ത സാമ്പിൾസാണ്. ഇതൊക്കെ അവിടെ ഇതിനകത്ത് ഡ്രൈ ചെയ്ത് കാണിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ഇത് തേങ്ങ പൗഡർ, തേങ്ങ തുരുവിയ തേങ്ങ
ആ ആ കോക്കനട്ട് പൗഡർ അല്ലേ? ഓ ഓ ഗ്രേറ്റ് ചെയ്തിട്ട് പൗഡർ ആക്കിയത്.
പൗഡറാക്കി എക്സ്പോർട്ട് ചെയ്യുന്നത്.
അപ്പോൾ എല്ലാ സാധനങ്ങളും ഉണക്കിയ ഒനിയൻ.
ഇത് മുരുകയാണ്.
ആ Okay okay. First ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാൻ പറ്റുമോ?
ഇതിൽ 20 ട്രേ ഉണ്ടാവും. ഇത് കംപ്ലീറ്റ് സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആണ് എല്ലാം.
ഇത് 20 ട്രേ അല്ലേ? ആ ഓക്കെ ഓക്കെ. ഇത് എത്ര കോസ്റ്റ് വരാം? ഈ ഒരു
ഇത് 2,25,000 പ്ലസ് GST.
2,25,000 plus GST അല്ലേ?
അതെ,
അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ സ്ഥലത്ത് ഇറക്കി കൊടുക്കുമോ?
അവിടെ വന്ന് എടുത്തു.
ഇറക്കി കൊടുക്കും അല്ലേ? വേറെ എന്തൊക്കെ പ്രൊഡക്റ്റ് ഇപ്പോൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്തതല്ലാതെ പിന്നെ നിങ്ങൾക്ക് വേറെ ഏതൊക്കെ പ്രൊഡക്റ്റാണ്?
ഇതില്ലാതെ നമ്മൾ സോളാർ സ്ട്രീറ്റ് ലൈറ്റ്സ് ഉണ്ട്, solar lights, solar water heaters ഉണ്ട്.
ആ solar lights. ആ അല്ല, വീടുകളിൽ സോളാർ ചെയ്ത് കൊടുക്കും അങ്ങനെയുള്ള അതുമുണ്ട് അല്ലേ?
അത് ചെയ്യുന്നുണ്ട്. അതുണ്ട്, എല്ലാ സോളാറുണ്ട്.
എല്ലാ സോളാറിൻ്റെ എല്ലാവിധ സംഭവങ്ങളും ഉണ്ട്, പമ്പിങ് സിസ്റ്റം ഉണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട്.
സോളാർ പമ്പിങ് സിസ്റ്റം ഉണ്ട്, എല്ലാ.
അപ്പോൾ ഈ ഡ്രയർ മാത്രം ഇവിടെ വെച്ചിട്ടുള്ളൂ മാത്രം.
ഇത് അഗ്രികൾച്ചർ ബേസ്ഡ് ആയതുകൊണ്ട് ഇത് മാത്രമേ കാണിച്ചു, ഇത് മാത്രമേ.
ആ അഗ്രികൾച്ചർ ആയതുകൊണ്ട് ഡ്രയർ മാത്രം. ഓക്കെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ, സോളാറിലും അതേപോലെ തന്നെ കറണ്ടിലും പ്രവർത്തിക്കുന്ന മെഷീനുകൾ അവരുടെ കയ്യിലുണ്ട്. നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മളതിനിടയ്ക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ നമ്പറിൽ വിളിച്ച് ഡീറ്റെയിൽസ് അന്വേഷിച്ച് കഴിഞ്ഞാൽ അവർ വീട്ടിൽ വന്ന് അസംബിൾ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.